മഹാകുംഭമേളയെ അവഹേളിച്ച് പോസ്റ്റിട്ട എക്സ് അക്കൗണ്ടുകൾക്ക് പൂട്ടിട്ട് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അതായത് കുംഭമേളയെക്കുറിച്ച് തെറ്റായ വിവരങ്ങളും കിംവദന്തികളും പ്രചരിപ്പിച്ച എക്സ് അക്കൗണ്ടുകൾക്കാണ് യോഗി ആദിത്യനാഥ് സർക്കാർ പൂട്ടിക്കെട്ടി കർശന നടപടി സ്വീകരിച്ചതും. ഇത്തരത്തിൽ പ്രചരിപ്പിച്ച 14 എക്സ് അക്കൗണ്ടുകൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നതും. Uttar Pradesh Director General of Police Prashant കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി സ്വീകരിച്ചതും. തെറ്റായ വിവരങ്ങൾ തടയുന്നതിന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സുരക്ഷിതമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും വ്യക്തമാകുന്നു. കുറ്റവാളികൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചു വരികയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയ നിരീക്ഷണത്തിനിടെ ജാർഖണ്ഡിലെ ധർബാദിൽ നിന്നുള്ള ഒരു പഴയ വീഡിയോ ചില എക്സ് അക്കൗണ്ടുകൾ പ്രചരിപ്പിച്ചതായും കണ്ടെത്തിയിരുന്നു. ഇത് പ്രയാഗ്രാജ് മഹാകുംഭമേളയുമായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അതിനെ ബന്ധിപ്പിച്ചിരിക്കുകയാണ് എന്നതാണ് കാണപ്പെട്ടതും. മഹാകുംഭമേളയിൽ കാണാതായ ബന്ധുക്കളെ തിരയുന്ന ഭക്തരെ യോഗി സർക്കാരിന്റെ പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പോസ്റ്റുകളായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നതെല്ലാം. ഇത്തരത്തിൽ കിംവദന്തികൾ പടർത്തുന്ന എല്ലാ അക്കൗണ്ടുകളും പൂട്ടിക്കുമെന്നും DGP വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മഹാകുംഭമേളയിൽ പങ്കെടുത്ത് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തത് ദശലക്ഷക്കണക്കിന് ഭക്തരാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് പ്രയാഗ്രാജിലേക്ക് ഇപ്പോഴും ഒഴുകിയെത്തുന്നതും. സംസ്ഥാന സർക്കാരിന്റെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കുകൾ പ്രകാരം 43 കോടി ഭക്തരാണ് കുംഭമേളയിൽ ഇതുവരെ പങ്കെടുക്കാനെത്തിയതും. ലോകമെമ്പാടുമുള്ള ഭക്തർ രാജ്യത്തിന്റെ മഹാ ഉത്സവത്തിൽ പങ്കുചേരാൻ ഒഴുകിയെത്തുകയാണിപ്പോഴും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയും കഴിഞ്ഞ ദിവസം മഹാകുംഭമേളയിൽ പങ്കെടുത്തിരുന്നു. ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ കഴിഞ്ഞത് ഭാഗ്യമാണെന്നാണ് രാഷ്ട്രപതി എക്സിൽ കുറിച്ചതും. വിശ്വാസത്തിന്റെ ഒത്തുചേരൽ ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമാണ്. കുംഭമേള ഐക്യത്തിന്റെയും ആത്മീയതയുടെയും സന്ദേശം നൽകുന്നു. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ എന്നായിരുന്നു രാഷ്ട്രപതി എക്സിൽ കുറിച്ചതും. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളടക്കം രാഷ്ട്രപതി പങ്കുവച്ചിരുന്നു. യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് ദക്ഷിണ റെയിൽവേ കൂടുതൽ ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദക്ഷിണ റെയിൽവേയുടെ ഭാഗമായുള്ള പ്രധാന നഗരങ്ങളിൽ നിന്ന് 28 അധിക ട്രെയിൻ സർവീസുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ റെയിൽവേ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും പ്രയാഗ്രാജിൽ നിയോഗിച്ചിട്ടുണ്ട് എന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് മഹാകുംഭമേള. ലോകത്തിന്റെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന മേള എന്ന ഖ്യാതിയും കുംഭമേളയ്ക്ക് തന്നെയാണ്. കുംഭമേളയുടെ ഐതിഹ്യം ഇങ്ങനെയാണ്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന പൂർണ്ണ കുംഭമേള അതീവ പ്രാധാന്യമേറിയതാണ്. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കുംഭമേളയുടെ ഐതിഹ്യം. ദേവാസുര യുദ്ധം നടക്കുന്ന സമയത്ത് അമൃത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായി ഗരുഡൻ അമൃത കുംഭവുമായി പറക്കുകയായിരുന്നു. പറക്കുന്നതിനിടയിൽ വിശ്രമിക്കാനായി അസുരന്മാർക്ക് അക്രമികൾ അവർക്ക് ആക്രമിക്കാൻ കഴിയാത്ത 4 തീർത്ഥഘട്ടങ്ങളിലാണ് ഗരുഡൻ ഇറങ്ങിയത്. ഈ തീർത്ഥഘട്ടങ്ങളുടെ നടുവിൽ അമൃത് കുംഭം വെച്ചിട്ടാണ് ഗരുഡൻ വിശ്രമിച്ചതും. 12 ദിവസത്തിലായാണ് ദേവാസുര യുദ്ധം നടന്നത്. ഈ 12 ദിവസങ്ങളിലായുള്ള ഓട്ടത്തിനിടെ ഈ 4 തീർത്ഥഘട്ടങ്ങളിൽ ഗരുഡൻ വഹിച്ചിരുന്ന അമൃത് കുംഭത്തിൽ നിന്നും അമൃത് തുളുമ്പി വീണു എന്നതാണ് ഐതിഹ്യം പറയപ്പെടുന്നതും. ഈ തീർത്ഥഘട്ടങ്ങളിൽ ഇന്നും അമൃതിന്റെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നതും. അമൃതിന്റെ സാന്നിധ്യമുള്ള ഈ പുണ്യ തീർത്ഥ ഘട്ടങ്ങളിൽ നിന്ന് സ്നാനം ചെയ്താൽ സർവ്വദേവ കിന്നരന്മാരും ഋഷീശ്വരന്മാരും എത്തും. ഇവിടെ ഓരോ 12 വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. 11 എണ്ണം കഴിയുമ്പോൾ 12 പൂർണ്ണ കുംഭമേളയെ മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. 144 വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. മാഘ കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ കുംഭമേളകൾ പലതരമുണ്ട്. 3 വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിൻ എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടക്കാറുള്ളത്. അർദ്ധ കുംഭമേള 6 വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. 12 വർഷത്തിലെ ഇടവേളകളിൽ നടക്കപ്പെടുന്ന 12 കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നതും. News desk Karma News.